ഇന്ത്യക്ക് ഇപ്പോൾ മറ്റൊരു വമ്പൻ ക്ഷണം കിട്ടിയിരിക്കുകയാണിപ്പോൾ. യൂറോഡ്രോൺ പ്രോഗ്രാമിൽ ഇന്ത്യയെ നിരീക്ഷകനായി ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് എയർബസ് ഇപ്പോൾ തങ്ങളുടെ പുതിയ വിങ്മാൻ ആശയ പരിപാടിയിൽ ഇന്ത്യയെ ഉൾപ്പെടുത്താൻ ശക്തമായ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള ദൗത്യങ്ങൾ നടത്താനും പ്രവർത്തനശേഷികൾ വികസിപ്പിക്കാനും കഴിവുള്ള നൂതന അൺക്രൂഡ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് നിലവിലുള്ള യുദ്ധവിമാനങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന എയർബസിന്റെ ഭാഗമാണ് ഈ പരിപാടി എന്നത്. യൂറോ ഫൈറ്റർ പോലുള്ള മനുഷ്യനെ വഹിക്കുന്ന യുദ്ധവിമാനങ്ങൾക്ക് പൂരകമായി ഒരു ഫൈറ്റർ ടൈപ്പ് ഡ്രോൺ ആയിട്ടാണ് എയർബസ് വിങ്മാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത ഡ്രോണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സംവിധാനത്തിന് ഒരു മനുഷ്യനെ വഹിക്കുന്ന വിമാനത്തിൽ നിന്ന് നേരിട്ട് ഒരു പൈലറ്റഡ് കമാൻഡ് നൽകും. അപകടകരമായ ജോലികൾ ഏറ്റെടുക്കുന്നതിനും മനുഷ്യ പൈലറ്റുമാർക്കും അവരുടെ വിമാനങ്ങൾക്കും ഉണ്ടാകുന്ന അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനുമാണ് വിങ്മാൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന് ആയുധങ്ങളും മറ്റ് ഇഫക്ടറുകളും വഹിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ചയിൽ നിന്നാണ്, അതായത് രാജ്യത്തെ അതിവേഗം വളരുന്ന പ്രതിരോധ മേഖലയിലെ വൈദഗ്ധ്യവും വ്യാപ്തിയും നൽകാനുള്ള രാജ്യത്തിന്റെ കഴിവിൽ നിന്നുമാണ് എയർബസിന് ഇന്ത്യയിൽ താല്പര്യം ഉടലെടുക്കുന്നത്. ഇന്ത്യ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണെങ്കിൽ ധാരാളം ഓർഡറുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നും എയർബസ് വിശ്വസിക്കുന്നു. ഇത് പ്രതിരോധ നവീകരണത്തിനായുള്ള ഇന്ത്യയുടെ പ്രേരണയുമായി പൊരുത്തപ്പെടുന്നതിനൊപ്പം പ്രോഗ്രാമിനെ വാണിജ്യപരമായി ലാഭകരമാക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഇന്ത്യൻ വ്യോമസേന ഇതിനകം തന്നെ അത്യാധുനിക പരിഹാരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇതിനകം 2 ലോയൽ വിങ്മാൻ പ്രോഗ്രാമുകളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതുകൂടാതെ സ്വകാര്യ ഇന്ത്യൻ കമ്പനിയായ New Space Research and Technologies Private ലിമിറ്റഡിന് സ്വന്തമായി ഒരു ലോയൽ വിങ്മാൻ പ്രോഗ്രാമുമുണ്ട്. ഇന്ത്യയുടെ താല്പര്യം ആകർഷിക്കാൻ ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന കാര്യമായ സാങ്കേതിക കൈമാറ്റം, സഹവികസന അവസരങ്ങൾ അല്ലെങ്കിൽ പ്രാദേശിക ഉൽപാദനത്തിനുള്ള കരാറുകൾ എന്നീ വാഗ്ദാനങ്ങളൊക്കെ എയർബസ് മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ DRDO മറ്റൊരു വികസന പദ്ധതിക്കും തുടക്കമിട്ടു. അതായത് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി കൃത്യതയുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി air launched anti radiation compact swarm ഡ്രോണുകൾ വികസിപ്പിച്ചുകൊണ്ട് ഒരു നൂതന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാവികസേനയുടെ ബോയിങ് P-8I Poseidon maritime patrol വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഭാരം കുറഞ്ഞ ഡ്രോണുകൾ അഭൂതപൂർവമായ കൃത്യതയോടെ ശത്രു കപ്പലുകളെ ഓൺബോർഡ് ആസ്തികളെ ലക്ഷ്യമാക്കി നാവിക യുദ്ധത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കും. ഈ ഡ്രോണുകൾ നാവിക കപ്പലുകളെ ശത്രു റഡാറുകളെയും ഇലക്ട്രോണിക് സംവിധാനങ്ങളെയും അടിച്ചമർത്താനും നശിപ്പിക്കാനും വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണുകൾ ഒരു കൂട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ടെർമിനൽ ഫേസ് സ്ട്രൈക്കുകൾ നടത്താൻ വേണ്ടി ഇത് കൃത്രിമ ബുദ്ധി അഥവാ AI ആണ് ഉപയോഗിക്കുന്നത്. ഓരോന്നിനും വെറും 8.5 കിലോഗ്രാം ഭാരമുണ്ട്. ഇവ P-8Iയുടെ ആന്തരിക ആയുധ ബേയിൽ നിന്ന് എണ്ണത്തിൽ വിന്യസിക്കാൻ പര്യാപ്തമാണ്. ഈ ഡ്രോണുകൾക്ക് 130 മുതൽ 150 കിലോമീറ്റർ ദൂരപരിധിയും 220 കിലോമീറ്റർ ആശയവിനിമയ പരിധിയുമുണ്ട്. പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് ഇവയെ വിക്ഷേപിക്കുന്നതിലൂടെ ചക്രവാളത്തിനപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിന് കഴിയും. അതേസമയം തന്നെ ലോഞ്ച് പ്ലാറ്റ്ഫോമായും നാവിക കമാൻഡുമായും തത്സമയ ഡേറ്റ ലിങ്കുകൾ നിലനിർത്താനും ഇതിന് സാധിക്കും.
ഇവിടെ AI നിയന്ത്രിത ടെർമിനൽ പാത കൃത്യമായ സ്ട്രൈക്കുകൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ശത്രു കപ്പലുകളുടെ റഡാർ സ്രോതസ്സുകളായ ഫയർ കൺട്രോൾ റഡാറുകൾ, സെർച്ച് റഡാറുകൾ എന്നിവയിലേക്ക് പ്രവേശിക്കാൻ ഇതിന് സാധിക്കും. 2013-നും 2022-നും ഇടയിൽ ബോയിങ്ങിൽ നിന്ന് വാങ്ങിയ ഒരു 12 P-8I Poseidon വിമാനങ്ങളുടെ ഒരു കൂട്ടം തന്നെ ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്. 2025-ൽ ഇനി ആറെണ്ണം കൂടെ വാങ്ങിക്കാനുള്ള പരിഗണനയിലുമാണ്. ഏകദേശം 5900 കിലോഗ്രാം വരെ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള P-8Iയുടെ ബോംബ് ബേയിലേക്ക് ഈ സ്വാം ഡ്രോണുകളുടെ സംയോജനം നിരീക്ഷണത്തിലൂടെ ഉപരിതല പോരാളികൾക്കെതിരായ കൃത്യമായ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നു. ഇതിനായി DRDO ഇതിനകം തന്നെ ഒരു UAV prototype വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. കൂടാതെ P-8Iയിൽ നിന്നുള്ള അതിന്റെ വിക്ഷേപണം സാധൂകരിക്കുന്നതിനുള്ള പരീക്ഷണങ്ങളും ആരംഭിച്ചും കഴിഞ്ഞു. ഭാരം കുറഞ്ഞ രൂപകൽപ്പന ഒന്നിലധികം ഡ്രോണുകൾ ഒറ്റ പറക്കലിൽ കൊണ്ടുപോകാൻ ഇതിന് സാധിക്കുന്നു. ദൗത്യ ആവശ്യകതകളും ബേ കോൺഫിഗറേഷനും അനുസരിച്ച് 10 മുതൽ 20 യൂണിറ്റുകളുടെ ഒരു കൂട്ടത്തെ വിന്യസിക്കാനാണ് സാധ്യത. ഇന്ത്യൻ നാവികസേനയുടെ കൃത്യതയുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആവനാഴിയിലേക്ക് അടുത്ത ആയുധം കൂടെ എത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.